ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇതെൻ്റെ വീട്ടിൽ ഞാൻ വിഷുവിന് കണിയൊരുക്കിയതാണ് കേട്ടോ. ഒരു കുഞ്ഞു കണിയാണ് ഞാൻ ഒരുക്കാറ്. എല്ലാ വർഷവും ഇങ്ങനെയൊക്കെ തന്നെയാണ്. എന്തായാലും ഇത്തവണത്തെ വിഷുവിനൊരു പ്രത്യേകത ഉണ്ട്. എനിക്ക് ഒന്ന് ഗുരുവായൂരപ്പനെ കണ്ടു തൊഴണമെന്ന് അതിയായ മോഹം ഉണ്ടായിരുന്നു. കാരണം മുമ്പൊക്കെ ഞാൻ പോയി വിഷു കണി ദർശനം പോയി കണ്ടിട്ടുണ്ട്. ഭയങ്കര തിക്കും തിരക്കും കാരണം ഞാൻ ആ ഒരു മോഹം അങ്ങ് ഉപേക്ഷിച്ചു. പിന്നെ പോവാറില്ല വിഷുവിന്. കാരണം അവിടുത്തെ തിരക്ക് സഹിക്കാവുന്നതിലപ്പുറമാണ്. പക്ഷേ ഈ വർഷം എനിക്ക് ഭഗവാനെ ഒന്ന് വിഷുവിൻ്റെ അന്ന്, വിഷുക്കണിയല്ല, വിഷുവിൻ്റെ അന്നൊന്ന് ഭഗവാനെ കണ്ടു തൊഴണം വൈകുന്നേരത്തിൽ എന്നുള്ളൊരു ചിന്ത മനസ്സിലുദിച്ച്. അത് കാരണം ഞാൻ ഒരു മാസം മുമ്പേ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു വിഷുവിന് പോകാനായിട്ട്. പക്ഷേ വിഷു അടുത്ത് വരുന്തോറും ഭഗവാൻ എന്നെ പരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. എനിക്ക് അമ്പലത്തിൽ പോകാൻ പറ്റാത്തൊരു സ്റ്റേജായി. അപ്പോഴത്തേന് എനിക്ക് ആകെ ഒരു കൺഫ്യൂഷനായി, എനിക്ക് പോകാൻ പറ്റുമോ ഇല്ലേ അങ്ങനെയൊക്കെ ഉള്ള. പക്ഷേ അതിനെല്ലാം അതിജീവിച്ച് എനിക്ക് പോകുന്ന ഒരു കണ്ടീഷനാക്കി തന്നു ഭഗവാൻ. അപ്പോൾ ഞാൻ പോകുന്നതിൻ്റെ തലേന്ന് ഞാൻ ഗുരുവായൂർ എൻ്റെ ഫ്രണ്ട്സിനെ വിളിച്ചു. അപ്പോഴവർ പറഞ്ഞു, ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട, ഇവിടെ ഭയങ്കര തിരക്കാണ്, അകത്തൊന്നും കയറി തൊഴാനൊന്നും പറ്റില്ല, അതുകൊണ്ട് തിരക്ക് കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. അവരങ്ങനെ പറഞ്ഞു കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു, എന്നാൽ പിന്നെ ആ ടിക്കറ്റ് അങ്ങ് ക്യാൻസൽ ചെയ്താലോ, പോകണ്ടെന്ന് വയ്ക്കാം, ഇത്രയും തിരക്കാണെങ്കിൽ എങ്ങനെ പോയി ഭഗവാനെ കാണുക. പിന്നെയും ചിന്തിച്ചു, പരീക്ഷണങ്ങളൊക്കെ അതിജീവിച്ച് ഇവിടം വരെ എത്തിയില്ലേ, അപ്പോൾ പിന്നെ ഭഗവാൻ നോക്കിക്കോളും, എന്തായാലും പുറപ്പെടുക തന്നെ. ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ വരികയാണ്, എനിക്ക് ആ ഒരു മണ്ണിലൊന്ന് ചവിട്ടിയാൽ മതി, ഭഗവാന്റെ മുമ്പിൽ ദീപസ്തംഭത്തിൻ്റെ അടുത്തോ കൊടിമര ചോട്ടിലോ നിന്ന് തൊഴുതാൽ മതി, ഞാൻ അങ്ങനെ അങ്ങ് പുറപ്പെടുകയാണെന്ന് പറഞ്ഞു. അത് മാത്രമല്ല, എനിക്ക് വിഷുക്കണി തൊഴാൻ പോയാൽ എനിക്ക് എൻ്റെ വീട്ടിൽ വിളക്ക് വെക്കാൻ പറ്റൂല, വിഷു ഒരുക്കാനൊന്നും പറ്റൂല. അപ്പോഴേ ഇതാകുമ്പോൾ എനിക്ക് വിഷു എനിക്ക് രാവിലെ എൻ്റെ വീട്ടിൽ വിളക്ക് കത്തിക്കാം, പിന്നെ ഞാൻ നിത്യവും പോയി തൊഴുന്ന അമ്പലത്തിലെല്ലാം പോയി തൊഴുത് വിഷുക്കണിയൊക്കെ കണ്ടിട്ട് എനിക്ക് ഗുരുവായൂർക്ക് പുറപ്പെടാം. അപ്പോഴതാണ് നല്ലതെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. എന്തായാലും ഭഗവാൻ പരീക്ഷിച്ചെങ്കിലും എന്നെ തൊഴാനായിട്ട് അനുവദിച്ചു കേട്ടോ. എനിക്ക് എൻ്റെ വീട്ടിൽ വിളക്ക് വയ്ക്കാനും പറ്റി. ഞാൻ നിത്യവും പോണ അമ്പലത്തിലെല്ലാം പോയി തൊഴുത് പ്രാർത്ഥിച്ചു. വന്ന് ദേ റെയിൽവേ സ്റ്റേഷനിൽ ഒരുപാട് പിടച്ചടിച്ച് ഓടി ഞാൻ റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പോഴത്തേക്ക് ട്രെയിനും വന്നു. വേണാടിൽ കയറി. എന്തായാലും പോവാനായിട്ട് ഉള്ള മനസ്സിനെ പാകപ്പെടുത്തിയെടുത്തു. ട്രെയിനിലിരിക്കുമ്പോഴും മനസ്സിലെ ചിന്ത, അവിടെ ചെന്നാൽ തൊഴാൻ പറ്റുമോ ഭഗവാനെ, എൻ്റെ കൂടെ തന്നെ കാണാനേ കൃഷ്ണ ഗുരുവായൂരപ്പ എന്നൊക്കെ ഒരു 100 പ്രാവശ്യം വിളിച്ച് വിളിച്ചാണ് ഞാൻ ട്രെയിനിലിരിക്കുന്നത്. എന്തായാലും ഞാൻ കറക്റ്റ് സമയത്ത് ഇത്തവണ എന്താ പറയുക, ട്രെയിനൊക്കെ കറക്റ്റ് സമയത്തിന് തന്നെ വന്നു കേട്ടോ. നമ്മൾ തീവ്രമായിട്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ അത് സാധിച്ചു തരുമെന്നുള്ളൊരു ഉത്തമ ഉദാഹരണമാണ് എൻ്റെ ഈ വർഷത്തെ വിഷുവിൻ്റെ കണി ഒരുക്കും കണി പിന്നെ തൊഴാൻ പോക്കും ഒക്കെ ഭഗവാന്റെ. എന്തായാലും ഞാൻ അവിടെ കൃത്യസമയത്ത് 12 മണിക്ക് തന്നെ ഗുരുവായൂരെത്തി. പാർത്ഥസാരഥിയിൽ പോയി തൊഴുതു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഓടി പോയി എന്താ പറയുക, ബാഗും സാധനങ്ങളും എല്ലാം ഞാൻ സ്ഥിരമായിട്ട് വയ്ക്കുന്നൊരു ഷോപ്പുണ്ട്, അവിടെ കൊണ്ടുവന്ന് വെച്ചു. എന്നിട്ട് എനിക്ക് കുറച്ച് വഴിപാടിൻ്റെ പ്രസാദം മേടിക്കാനുണ്ടായിരുന്നു. അപ്പോഴത് ആദ്യമേ മേടിച്ച് വെച്ചില്ല വെച്ചാൽ അവിടെ കൗണ്ടർ ക്ലോസ് ചെയ്താൽ എനിക്ക് കിട്ടില്ല. ഞാൻ ഓടിപ്പോയി ആ വഴിപാടുകളെല്ലാം മേടിച്ചു കൊണ്ടുവന്ന് ബാഗിൽ വെച്ചിട്ട് ഞാൻ വീണ്ടും ഓടിച്ചെന്ന് ഭഗവാനെ കൊടിമര ചോട്ടിൽ നിന്ന് കണ്ട് തൊഴുത് അത് ഒരു അടിപ്രദക്ഷിണവും വെച്ച്, അല്ലാതെ 3 പ്രദക്ഷിണവും വെച്ചു. കാരണം ഒരടിപ്രദക്ഷിണം വെക്കാനേ പറ്റുള്ളൂ, നല്ല തിരക്കായിരുന്നു അതിൻ്റെ ഉള്ളിൽ. അത് കാരണം നമ്മൾ അങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന ശരിയല്ലല്ലോ മറ്റുള്ളവരെ. അത് കാരണം ഒരടിപ്രദക്ഷിണം വെച്ച് ബാക്കി അല്ലാതെ 3 പ്രദക്ഷിണം വെച്ചിട്ട് ഞാൻ ഓടിയിറങ്ങി പുറത്ത് വരുന്ന സമയത്ത് പരിചയമുള്ളൊരു ചേട്ടൻ കണ്ടു. ബിന്ദുവെ കഴിച്ചുവോന്ന് ചോദിച്ചു. ഇല്ലാന്ന് പറഞ്ഞു. എന്നാൽ പാസ് പിടിച്ചോ, പോയൊരു അന്നദാനം പോയി കഴിച്ചോളൂ എന്ന് പറഞ്ഞ്. അപ്പോഴെനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഓടിപ്പോയി അന്നദാനമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും വന്ന് കൊടിമര ചോട്ടിൽ അപ്പോഴും വന്നപ്പോഴത്തേക്ക് അകത്തുനിന്ന് ആൾക്കാരെ വിടുന്നതൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അത് കാരണം നന്നായിട്ട് ഭഗവാനെ കണ്ടു തൊഴാൻ സാധിച്ചു കൊടിമര ചോട്ടിൽ നിന്ന്. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും 4:30 മണിക്ക് പോയി ശീവേലിയൊക്കെ കണ്ടു തൊഴുതു. അത് കഴിഞ്ഞ് വന്ന് ക്യൂവിൽ നിന്നിട്ട് തൊഴാനായിട്ട് കയറി. അപ്പോൾ ആ ഏകദേശം ദീപാരാധനയോട് അടുക്കാറായി. അപ്പോഴും എൻ്റെ മനസ്സിൽ ഭഗവാനെ ദീപാരാധന ഒന്ന് കണ്ട് തൊഴാൻ സാധിച്ചെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രം സാധിക്കുന്ന കാര്യമാണത്. അപ്പോൾ അങ്ങനെ ചെന്ന് ഞാൻ ഇങ്ങനെ തൊഴുത് തൊഴുത് നല്ലതായിട്ട് പശുവിനെ ചാരിയിരിക്കുന്ന കൃഷ്ണനെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ തൊഴുത് തൊഴുത് ഫ്രണ്ടിൽ വരുമ്പം ശ്രീകോവിൽ പിടിച്ചങ്ങ് അടയ്ക്കുകയാണ്. അപ്പോൾ സെക്യൂരിറ്റി എന്നോട് പറഞ്ഞു, അവിടെ നിന്നോ, ഇനിയിപ്പം ദീപാരാധന കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. വിഷുവിൻ്റെ അന്നത്തെ ആ ഒരു ഭഗവാന്റെ ദീപാരാധന എനിക്ക് കണ്ടു തൊഴാൻ സാധിച്ചില്ല. അത് തന്നെ വലിയൊരു പുണ്യമായിട്ട് ഞാൻ കരുതുന്നു. എനിക്ക് അതിയായ സന്തോഷമായിരുന്നു. കാരണം ഞാൻ അത്രയും തീവ്രമായിട്ട് ആഗ്രഹിച്ച് വന്നതുകൊണ്ട് ഭഗവാൻ എൻ്റെ മനസ്സ് കണ്ടു എന്ന് തന്നെ ഞാൻ വിശ്വസിച്ചു. കാരണം അല്ലെങ്കിൽ എനിക്ക് ഒരിക്കലും അത് സാധ്യമാവത്തില്ല കേട്ടോ. അപ്പോൾ ഇതെനിക്ക് അവിടെ നിന്ന് കിട്ടിയ പട്ടാണ് കേട്ടോ. ഇത് അവിടെ എന്താ പറയുക, ഉത്സവത്തിന് പഴുക്കാ മണ്ഡപത്തിൽ ഇരിക്കുന്ന വീരാളിപ്പട്ടാണ് കേട്ടോ. അതെനിക്ക് അവിടെ നിന്ന് ഇടയ്ക്ക് എനിക്ക് കിട്ടാറുണ്ട് എല്ലാ വർഷവും ഉത്സവത്തിന്. അപ്പോൾ എനിക്കത് എനിക്ക് തന്നു, അതും അന്നാണ് എനിക്ക് കിട്ടിയത്. കാരണം ഉത്സവത്തിന് എനിക്കത് കളക്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേ വിഷുവിന് വന്നപ്പോഴാണ് എനിക്കത് കിട്ടിയത്. അതെല്ലാം എനിക്ക് ഭയങ്കര മനസ്സിൽ സന്തോഷം തോന്നി. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ തീവ്രമായിട്ട് ഭഗവാനെ കാണാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ ഏത് വിധിനെയും നമ്മളവിടെ എത്തിക്കുകയും ചെയ്യും, നമുക്ക് നന്നായി ദർശനഭാഗ്യം തരുകയും ചെയ്യും. അപ്പോഴെനിക്ക് ഭഗവാനോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.